ഉണ്ടോ?
ആ, കടയുണ്ട്.
ആ, അപ്പൊ ഇവിടെ നിന്ന് തന്നെയാണോ സാധനം മേടിക്കുന്നത്?
എനിക്ക് പത്ത് സാധനം എടുക്കുന്ന എനിക്ക് പത്തിരുപത് വർഷം കൊണ്ട് ഞാൻ കട നടത്തുന്ന ഒരാളാണ്.
ഏ
അപ്പോൾ ഹോൾസെയിൽ സാധനങ്ങളൊക്കെ ഞാൻ മറ്റുള്ള കടകളിൽ എടുക്കുന്നതിനെക്കാട്ടി എനിക്ക് ഇവിടുന്ന് വില കുറച്ച് കിട്ടുന്നുണ്ട്.
ആ
അതുമല്ല, ഈ കടയിൽ ഈ സാധനം കൊണ്ടുവച്ചാൽ പെട്ടെന്ന് ഇത് ചിലവാകുന്നുണ്ട്.
ആ
കൊണ്ടുപോകുന്ന എല്ലാ സാധനവും നല്ല നല്ല ഫുഡാണ്, കഴിക്കാൻ നല്ല നല്ല ഒരു ഫുഡ് ടേസ്റ്റാണ്.
ടേസ്റ്റ് ആണല്ലേ?
അത് തന്നെ നല്ല നല്ല വൃത്തിയോട് കൂടിയുള്ള സാധനമാണ്. ഇഷ്ടം പോലെ എനിക്കിത് കച്ചവടം പോകുന്നുണ്ട്.
ആ, അല്ല, സാധാരണ കടകളിലൊക്കെ ഒരുപാട് പേര് കൊണ്ടുവരുമല്ലോ, വാഹനങ്ങളിൽ കൊണ്ടുവന്ന്.
ഞാൻ കൂടെ കൂടെ ഇവിടെ ആ കൊണ്ടുവരും. പ കൊണ്ടുവരുന്നതിന് ഞാൻ എടുത്തു നോക്കിയിട്ടുണ്ട്. പല വണ്ടിക്കാരും കൊണ്ടുവരുന്നുണ്ട്, അവരെ എടുത്തു നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സാധനത്തിന് ഇതിനോടൊത്ത് ഒന്നും ആവുന്നില്ല. ഇത് നല്ല ഒരു ടേസ്റ്റുള്ള ഒരു ഫുഡാണ്.
ജീവിതത്തിലുള്ള ബുദ്ധിമുട്ട്, ഒരു വരുമാനമില്ലായ്മയാണ് ഇതിലേക്ക് വരാനുള്ള സാഹചര്യം. പിന്നെ മൂന്ന് കുട്ടികളുണ്ട്, അവരുടെ കാര്യമെല്ലാം നോക്കണം. ഓരോ ഓരോ ജോലിക്ക് ഒരുപാട് ജോലിക്കൊക്കെ പോയെങ്കിലും ആൾക്കാരെല്ലാം മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ മോനും ഞാനും കൂടെ ഇവൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ബാഗിൽ കൊണ്ടുപോയി തുടങ്ങി, സ്കൂട്ടിയിൽ വെച്ച് കൊണ്ടുപോയി തുടങ്ങിയ ഒരു സംരംഭമാണ്. ക്രിസ്മസ് ആണ് വരുന്നത്. നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് പ്ലം കേക്കാണ്. എത്ര ഓർഡർ തന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല നല്ല കേക്കാണിത്. ഒരുപാട് അഭിപ്രായമുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ട് ഒരുപാട് അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം ഇനി പ്ലം കേക്കാണ്. എൻ്റെ പേര് സംഗീത. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ബി എസ് ആൻഡ് സൺസ് എന്നാണ്. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്, മൂന്നും ആൺകുട്ടികളാണ്. ഞാനിത് തുടങ്ങിയതെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷത്തോളമായി ഞങ്ങൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് കടകളിൽ കൊടു കടകളിലാണ് ആദ്യം നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കടകളിൽ കൊടുത്തപ്പോൾ ഒരുപാട് റിട്ടേണും കാര്യങ്ങളും ആയപ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടം വന്നു. ഇപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടാണ് ചെയ്യുന്നത്. എത്ര കിലോ പറഞ്ഞിരുന്നാലും നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്ത് കൊടുക്കും. അന്നന്ന് നമ്മൾ ചെയ്ത് ഫ്രഷ് സാധനമാണ് കൊടുക്കുന്നത്. കെമിക്കൽ ഫ്രീ ആണ്. പിന്നെ ഞാനും എൻ്റെ മകനും കൂടാണിത് ചെയ്യുന്നത്.
കാർത്തിക്, കാർത്തിക് എന്താ ചെയ്യുന്നേ?
ഞാൻ ഇപ്പം ഓയിൽ ആൻഡ് ഗ്യാസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു.
ആ, അമ്മയെ സഹായിക്കാനായിട്ട് ഒപ്പം ഉണ്ട് ഇപ്പോ
ആ, ഞാൻ തന്നെ ഇപ്പം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിയത്.
നോക്കുന്നത്.
വരുന്നത് വെഞ്ഞാറമൂട് ആലന്തറ ത്രിവേണി ജംഗ്ഷനിലാണ് വരുന്നത്. ഇവിടെ വന്ന് കസ്റ്റമർ ഇവിടെ വന്ന് സാധനം എടുത്തു കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റാണ്. കാരണം പുറത്ത് കിട്ടുന്നേക്കാളും ഒരു ഒരുപാട് വ്യത്യാസമുണ്ട്, ഇവിടെ വില വ്യത്യാസമുണ്ട്. പിന്നെ നമ്മുടെ എന്ന് വെച്ചാൽ വെറൈറ്റി മിക്സ് മിക്സറും സ്നാക്സ് ഐറ്റംസ് എല്ലാം വെറൈറ്റിയാണ്. മിക്സറിൽ തന്നെ നമുക്ക് എട്ട് ഏഴ് എട്ടോളം വെറൈറ്റി ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, നട്ട്സ്, പുതിന, മിൻറ്റ്, അങ്ങനെ പച്ചമുളക് അങ്ങനെ ചേർത്തുള്ള മിക്സർ ഐറ്റംസാണ് ഇവിടെ കൂടുതലും നമ്മൾ ചെയ്യുന്നത്. സാധാ നോർമലി കിട്ടുന്ന മിക്സറല്ല, അത് മാറി ഒരു വെറൈറ്റി ആയിട്ടുള്ള മിക്സറാണ് ഇവിടെ നമ്മൾ കൂടുതലും ചെയ്യുന്നത്.
സ്നാക്സ് ഒക്കെ വിൽക്കുന്ന ചെറിയൊരു കട കടയായിട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് തുടങ്ങിയതാണ്. ഇന്ന് ഒരുപാട് അല്ലേ, ഇന്ന് ഒരുപാട് വിജയിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അതായത് ബാഗ് തൂക്കി നടന്ന് വിൽ വിറ്റു മ- മകനെയും കൂട്ടി. പക്ഷേ ഇന്ന് ഒരു മൂന്ന് വാഹനങ്ങളുണ്ട്, ഏഴോളം പണിക്കാരുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് വ- മാറുകയാണ്. എങ്ങനെയുണ്ട് ആ ഒരു ജീവിതം മാറിയ ആ ഒരു മാറ്റം എങ്ങനെയുണ്ട്?
മാറ്റം ഒരുപാട് ഒരു ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നാണ് ഇതുവരെ വന്നെത്തിയത്.
സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പാട് ഉണ്ടായിരുന്നു. ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമുണ്ട്.
അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ തന്നെ കേക്കാണ് ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ ഇറക്കിയേക്കുന്നത് അല്ലേ?
കേക്ക്
ആ, അപ്പോൾ വളരെ വളരെ വിലക്കുറവിൽ മറ്റുള്ള മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാളും വലിയ വിലക്കുറവിൽ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും പറ്റും കഴിയും.
കൊടുക്കാൻ പറ്റും.
ഹോൾസെയിലായിട്ട് ഈ കേക്ക് ഇപ്പോൾ പ്ലം കേക്ക് ഒരുപാട് സെയിൽ നടക്കുന്ന സമയമാണ്. അപ്പോൾ നേരെ ഈ B S B S and സൺസിലേക്ക് വിളിച്ചോളൂ. നമ്പർ നമ്മൾ കൊടുക്കാം അല്ലേ? നമ്പർ കൊടുക്കാം. ആ, ധൈര്യമായിട്ട് വിളിച്ചോളൂ. നിങ്ങൾക്ക് ഏത് സ്നാക്സ് ഐറ്റംസും ഇത്രയും വില കുറച്ച് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കിട്ടത്തില്ല. ആവശ്യമുള്ളവരൊക്കെ വായോ കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയിലുള്ള സ്നാക്സ് ആണ് വരുന്നത്. അതും ഏ, നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് നിന്ന് തന്നെ ഒരു വലിയൊരു പ്രൊഡക്റ്റ് വരുന്നു, വലിയൊരു കമ്പനി വരുന്നു എന്നൊക്കെ പറയുന്ന സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇവരെ നമുക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ നാട്ടുകാരെ വീ ഏ, ഉയർച്ചയിലേക്ക് എത്തിക്കാൻ കഴിയും, നാട്ടുകാരെ സഹായിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചോളൂ, അല്ലെങ്കിൽ വായോ ബി എസ് ആൻഡ് സൺസിലേക്ക്.